ഹലോ ഫ്രണ്ട്സ്, Nishaganthi-യുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അഡീനിയം ചെടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഡീനിയത്തിൻ്റെ വളർച്ചയിൽ വരുന്ന ചില സീക്രട്സ് കേട്ടോ. കുറേ പേർക്ക് അറിയായിരിക്കും, എന്നിരുന്നാലും അറിയാത്തവരായിട്ട് ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ടല്ലോ. പുതിയതായിട്ട് ചെടികൾ മേടിച്ച് വെക്കുന്നവരും ഇനി വയ്ക്കാൻ വരുന്നവരും ഇനിയിപ്പോൾ നമ്മളെ ഇത്തരം കാര്യങ്ങൾ അറിയാത്തവരായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അവരുടെ എല്ലാം അറിവിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇങ്ങനെയൊരു വീഡിയോ നമ്മൾ സെറ്റാക്കി കൊണ്ടുവരാൻ കുറച്ച് സമയമെടുത്തു. നമ്മുടെ വീഡിയോയുടെ ഈ കാണുന്നൊരു ഭാഗം എന്ന് പറയുന്നത് ഇന്നത്തെ എൻ്റെ ചെടിയുടെ ഒരു സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ എൻ്റെ ചെടി വളരെ ക്ഷീണിച്ചുണങ്ങി നിന്നിരുന്ന ഒരു ചെടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ചെയ്ത ചില വളപ്രയോഗങ്ങളും കാര്യങ്ങളുമാണ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഒരു ഭാഗം തുടക്കമായിട്ട് എഡിറ്റ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അഡീനിയം ഒക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ. മരുഭൂമിയിലെ റോസ് എന്നാണ് നമ്മുടെ അഡീനിയം പ്രധാനമായിട്ടും അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ അഡീനിയം ചെടികൾക്ക് ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. കണ്ടില്ലേ, ഇതേപോലെ ഇരുന്നിരുന്ന എൻ്റെ ചെടിയാണ് കേട്ടോ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ മാസത്തിൽ 2 തവണയൊക്കെ ഇതേപോലെ ചെടിയുടെ കടയൊക്കെ നന്നായിട്ട് ഇളക്കി അതിന് ചെടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. കാരണം നമ്മുടെ ചെടി മണ്ണിൽ നിലത്താണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല. ആ ചെടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും അത് മണ്ണിൽ നിന്നും വലിച്ചെടുക്കും. ഇതിപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വളം മാത്രമാണ് കേട്ടോ ഇത്തരം ചട്ടികളിൽ വെക്കുന്ന ചെടികളുടെ വളർച്ചയ്ക്ക് അവരെ സഹായിക്കുന്നത്. അപ്പം നമ്മുടെ കോഡക്സ് എല്ലാം നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കോഡക്സൊക്കെ ചീഞ്ഞ് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ 2-ഓ 3-ഓ ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമാണ് വെള്ളം കൊടുക്കുന്നത്. നമ്മൾ എല്ലാ ചെടികളുടെയും മണ്ണ് ഇളക്കി കൊടുക്കുന്നത് വേരിന് ഓക്സിജൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ആ മണ്ണൊന്നും ഇളക്കി കൊടുക്കാതെ ഇരിക്കുകയാണെങ്കിൽ ആ മണ്ണ് അവിടെ തറഞ്ഞിരുന്നിട്ട് വേരിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ഒന്നും ലഭിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് വളം ഇട്ട് കൊടുക്കുമ്പോഴായാലും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് കുറച്ച് DAP ആണ് കേട്ടോ. ഒരു 7 മണി ഞാൻ DAP ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊട്ടാഷ്യം, കണ്ടില്ലേ, എടുത്ത അളവ് നമുക്ക് ഈ സ്പൂണിനകത്ത് കാണാം. അപ്പോൾ ഈ 2 വളവും നമ്മൾ ഒരേ സമയം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വളമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് മണ്ണിനുമായിട്ട് ചേർത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മൾ വളം കൊടുക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും ചെടിയുടെ കടയോട് ചേർന്നിട്ടിട്ട് കൊടുക്കരുത് കേട്ടോ. ചെടിയുടെ കടയിൽ നിന്നും കുറച്ച് നീക്കിയിട്ട് വേണം നമ്മൾ ഏത് ചെടിക്ക് വളമിട്ട് കൊടുക്കാനായാലും. പിന്നെ പൊട്ടാഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ചെടിയുടെ വളർച്ച വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു വളം തന്നെയാണ്. പലരും പറയും ഒരു സമയം നമുക്ക് ഒരു വളമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ ഒരുപാട് വളത്തിൻ്റെ അളവ് കൂടരുത് കേട്ടോ. അങ്ങനെ വളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടിക്ക് നാശമാണ്. ഇതേ രീതിയിൽ നമ്മൾ ഇതിപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഒറ്റ ചെടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്തത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാഫാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പോക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കുറച്ച് സാഫ് എടുത്തിട്ട് വെള്ളത്തിൽ കലർത്തിയിട്ട് ചെടിയുടെ കടയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 നേരം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു അളവിൽ കുറച്ച് സാഫ് എടുത്തിട്ട് നമ്മളതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ മാസത്തിൽ 2 തവണ, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അഡീനിയം ചെടി നല്ല രീതിയിൽ വളർന്നു വരാനും അതിനകത്ത് നിറയെ പൂക്കളുണ്ടാവാനായിട്ടും വളരെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീക്രട്ട് ഞാനിവിടെ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ കാണിച്ച രീതിയിൽ നമ്മുടെ ചെടിയെ ഒന്ന് പരിപാലിച്ചെടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുവരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് ഒരു 3 ആഴ്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ചെടിയുടെ ഒരു കണ്ടീഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്കത് വിജയിച്ചു. നമ്മൾ മറ്റൊരു ചെടിയിൽ കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഒരു ചെടിക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അഡീനിയം ചെടിയിൽ പരാജയപ്പെട്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒരുപാട് നല്ല രീതിയിൽ ഉപകരിക്കുന്നു എന്ന് നമുക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ, പലരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ ഒരുപാട് വളമൊന്നും ആരും ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചെറിയ രീതിയിൽ നമ്മൾ കാണിച്ചതുപോലെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ അഡീനിയം ചെടിയിൽ വന്ന ഒരു മാറ്റം. ഇതിന് പുതിയ ബ്രാഞ്ചസൊക്കെ വന്നു, പുതിയ പൂമൊട്ടുകൾ വന്നു, പൂക്കൾ വന്നു. എന്ത് ഭംഗിയല്ലേ നമ്മൾ അഡീനിയം കാണാനായിട്ട്. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ വീടുകളിലൊക്കെ നിൽക്കുന്ന ചെടി കാണുമ്പോൾ വിചാരിക്കും, ഓ ഞാൻ ഇതുപോലെയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടും നമുക്കൊന്നും റിസൾട്ട് വരുന്നില്ല, അവരുടെയൊക്കെ വീട്ടിൽ എന്താ ചെയ്യുന്നതെന്ന് ഞാനടക്കം ചിന്തിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ്.
നമ്മളിതുപോലെ നമ്മുടെ ചെടി വെറുതെ വാങ്ങിച്ച് ആ പൂവ് കൊഴിഞ്ഞു പോകുന്നത് വരെ നമ്മുടെ വീട്ടിൽ വെച്ചിരുന്നാൽ പോരാ. നമ്മൾ ആ പൂക്കൾ കഴിയുമ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ നമുക്ക് യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ചാനലുകളുണ്ട് ഗാർഡനിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ അവരെല്ലാവരും പല പല സീക്രട്സാണ് പലരും പറഞ്ഞു തരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ കണ്ടോ എന്ത് രസമല്ലേ. പിന്നെ ഒരു കാര്യം കൂടി എടുത്ത് പറയട്ടെ, ഇപ്പം നമുക്ക് നല്ല അന്യായമായിട്ടുള്ള ചൂടിൻ്റെ സമയമാണ്. അപ്പോൾ വളമൊക്കെ കൊടുക്കുമ്പോൾ വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വളം കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ഒന്ന് രണ്ട് നേരമൊക്കെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും വേണേ. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.